നമുക്കിന്ന് നമ്മുടെ പിണറായി മുഖ്യൻ്റെ വാർത്താ സമ്മേളനം ഒന്ന് കാണാം കേട്ടോ.
കേസല്ലേ, കോടതിയിലല്ലേ, നടക്കട്ടെ, അതിൻ്റെ ശേഷം കാണാം നമുക്ക്. അത്ര ഗൗരവമായിട്ട് കാണുന്നില്ല. അതിൽ ബിനീഷിൻ്റെ കാര്യത്തിൽ കോടിയേരി ബാലകൃഷ്ണനെ പറ്റി പരാമർശം ഉണ്ടായിരുന്നില്ല. ഇതിൽ എൻ്റെ മകളെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അത് തന്നെയാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനെന്ന് പറഞ്ഞില്ലെന്ന്, ബിനീഷ് കോടിയേരി എന്നാ പറഞ്ഞേ. അപ്പോൾ അത് പറയണമായിരുന്നോ? അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയണമായിരുന്നോ?
What?
ഇതിനകത്ത് എൻ്റെ മകളെന്ന് പറഞ്ഞു, പിന്നെ തൻ്റെ മകളെ പിന്നെ കോടിയേരിയുടെ മകളെന്ന് പറയണോ? വീണാ വിജയൻ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകളാണെന്ന് പിന്നെ പറയണം. എന്തുവാണ് മുഖ്യ വിജയ? ബാക്കി
ലക്ഷ്യം എന്താണെന്ന് പാർട്ടി കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നോക്ക് നിങ്ങൾ എത്രത്തോളം ആകുമെന്നുള്ളത്.
ലക്ഷ്യം എന്താണെന്ന് പാർട്ടി തിരിച്ചറിഞ്ഞെന്ന്. എന്ത് ലക്ഷ്യം? ഉടായിപ്പിച്ച് കാശ് വാങ്ങിക്കുമ്പോൾ ഓർക്കണം, എന്ത് ലക്ഷ്യം ഇതിനൊക്കെ?
പിന്നെ എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല.
എന്നെ ബാധിക്കത്തില്ല കേട്ടോ.
നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ രക്തമാണ്.
ഇയാളുടെ ഈ പുളിച്ച രക്തം ആർക്കാ വേണ്ടി? ചേക്കിലെ കൊതുവിന് പോലും വേണ്ട ഇയാളുടെ പുളിച്ച രക്തം. എൻ്റെ രക്തമാ വേണ്ടിയെന്ന് ആരാണ്ട് എഴുതി കൊടുത്ത ഡയലോഗ് വന്നിരുന്ന് പറയുന്ന, അല്ല സ്വന്തമായിട്ട് പറയുന്നൊന്നുമല്ല.
അത് അത്ര വേഗം കിട്ടുന്നൊരു കാര്യമല്ല, അത് മനസ്സിലായി.
അത്ര വേഗം കിട്ടത്തില്ല കേട്ടോ. അത് പെട്ടെന്ന് അത്ര വേഗം കിട്ടുന്ന രക്തമല്ല. എങ്ങനെ കിട്ടാൻ ഈ വിഷം, ദുഷിച്ച വിഷമുള്ള രക്തം എങ്ങനെ ആർക്ക് വേണ്ടിയതാ? ആർക്കാ ഇതൊക്കെ വേണ്ടി?
എൻ്റെ മകള് നടത്തുന്ന സ്ഥാപനം നൽകിയ സേവനത്തിന് അവർ നൽകിയ പ്രതിഫലം,
പോയിന്റ്, എൻ്റെ മകളുടെ സ്ഥാപനം നൽകിയ സേവനത്തിന് എന്ത് സേവനം? എന്ത് സേവനം? സേവനം അതായത് എൻ്റെ മകളുടെ സ്ഥാപനം നൽകിയ സേവനത്തിന് എന്ത് സേവനം എൻ്റെ മകളുടെ സ്ഥാപനം നൽകിയത്? എൻ്റെ മകളുടെ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് സേവനം നൽകിയത് ഞാനും എൻ്റെ മരുമോനുമാണെന്നാ അങ്ങനെ പുള്ളി ഉദ്ദേശിച്ചത്. അല്ലാണ്ട് എൻ്റെ മകള് സേവനമൊന്നും നൽകിയില്ല കേട്ടോ.
അത് കള്ളപ്പണമല്ലല്ലോ,
കള്ളപ്പണം, അത് കള്ളപ്പണമല്ല, കള്ളപ്പണമല്ല, അത് കൈക്കൂലിയാ.
അത് റെക്കോർഡ് അനുസരിച്ച് വന്നതല്ലേ.
പിന്നെ റെക്കോർഡ് അനുസരിച്ച് വന്നതാ, അതിന് ടാക്സും അടച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് സേവനം, എന്ത് സേവനമാണ് നൽകിയത്?
അതിന് കൊടുക്കേണ്ട ഇൻകം ടാക്സ്, അതിന് കൊടുക്കേണ്ട GST, ഇതെല്ലാം കൃത്യമായി കൊടുത്തു കഴിഞ്ഞല്ലേ?
സത്യം സത്യം. അതിന് കൊടുക്കേണ്ട ടാക്സ്, GST എല്ലാം കൊടുത്തതാ. എന്ത് സേവനമാണ് കൊടുത്തതെന്ന് മാത്രം പറയണ്ടേ മുഖ്യ? എന്ത് സേവനമാണ് കൊടുത്തേ?
അല്ല, രേഖപ്രകാരമുള്ളതല്ലേ? അത് മറച്ചു വെച്ചുകൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ പറയുന്നത്?
കറക്റ്റാ, ഒന്നും മറച്ചിട്ടില്ലല്ലോ.
ഏതെങ്കിലും പുതിയ കണ്ടെത്തലുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടോ? അത് വെച്ചുകൊണ്ട് നിങ്ങൾ നൽകാത്ത സേവനത്തിനാണ് പ്രതിഫലം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ
Not the point. നൽകാത്ത സേവനത്തിനാണെന്നാണേ. എന്ത് സേവന നൽകിയെന്ന് ഇതുവരെ പറഞ്ഞില്ലെന്നേ. എൻ്റെ വിജയേട്ടാ, നിങ്ങൾ പറ, നിങ്ങളുടെ മകൾ എന്ത് സേവനമാണ് നൽകിയത്?
പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്.
നൽകിയ സേവനമാണെന്ന് കമ്പനി പറയുന്നു.
ആ കമ്പനി പറയുന്നത് നൽകിയ സേവനമാണ്. ആര് നൽകിയ സേവനം? മുഖ്യമന്ത്രിയാണോ? വിജയേട്ടൻ നൽകിയ സേവനമാണോ? അതോ ഇനി നമ്മുടെ റിയാസ്ക, മുഹമ്മദ് റിയാസ്ക, വിജയേട്ടന്റെ മരുമോൻ, അദ്ദേഹമാണോ സേവനം നൽകിയേ?
നൽകിയ സേവനത്തെ പറ്റി മകളുടെ കമ്പനി പറയുന്നു. ആ ഭാഗം മറച്ചു വെക്കില്ലേ?
അയ്യോ, മറച്ചില്ല. മറച്ചത് ആരാ? വിജയേട്ടനാ മറച്ചത്. കമ്പനിയും അല്ല, തേങ്ങാക്കൊലയൊന്നും അല്ല. അത് വിജയേട്ടൻ മറച്ചു വെച്ചതാന്നേ. എന്ത് സേവനം നൽകി എന്റെ വിജയേട്ടാ?
എന്താ അത് മറച്ചു വെക്കുന്നത്? അവിടെയാണ്
ആ അത് തന്നെയാ ചോദിക്കാനുള്ളേ, എന്താ മറച്ചു വെക്കുന്നത് എന്റെ വിജയേട്ടൻ? എന്നെ നിങ്ങൾ ഈ മറച്ചു വെക്കുന്നേ? വിജയേട്ടന്റെ മകളുടെ കമ്പനി നൽകിയ സേവനം എന്ത് സേവനം ഒന്ന് പറയാവോ അത്?
ഇന്നയാളുടെ മകൾ എന്ന പ്രശ്നം വരുന്നത്.
ആ പിണറായി വിജയന്റെ മകൾ, അങ്ങനെ തന്നെ പറയണോ?
അതാണ് ഞാൻ പറഞ്ഞത്, അത്ര വേഗമൊന്നും അത് അവസാനിക്കൂല.
അതോ ഇനി കോടിയേരി ബാലകൃഷ്ണന്റെ മകളെന്ന് പറയണോ? എന്റെ വിജയേട്ടാ, നിങ്ങളുടെ മകളെ പിന്നെ നിങ്ങളുടെ മകളെന്നല്ലാണ്ട് പിന്നെ ആരുടെ മകളെന്നാ പറയണ്ടേ? പിണറായി വിജയന്റെ മകളെ പിണറായി വിജയന്റെ മകളെന്നല്ലാണ്ട് രാജപ്പന്റെ മോളെന്ന് പറയാൻ പറ്റുമോ?
എന്നെ സംശയിക്കരുത്.
വീണ രാജപ്പൻ അങ്ങനെ പറയാൻ പറ്റുമോ? വീണ വിജയൻ എന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
അവസാനിക്കൂല. കേസിൽ.
ഇതാണപ്പം സംഭവം. വിജയേട്ടന്റെ മകള് കമ്പനിക്ക് എന്തോ സേവനം നൽകി. അതെന്ത് സേവനമാണ് നൽകിയെന്ന് മകൾക്കും അറിയാൻ മേല, വിജയേട്ടനും അറിയാൻ മേല, മകളുടെ ഭർത്താവിനും അറിയാൻ മേല. പക്ഷെ സേവനം നൽകി കേട്ടോ. തെറ്റിദ്ധരിക്കല്ലേ, കൈക്കൂലിയല്ല, സേവനത്തിനുള്ള കൂലിയാ വാങ്ങിച്ച്.
ഞാൻ ഒരു 50 രൂപ തരും.
അയ്യോ, 50 രൂപ ട്രൗസർ അടിക്കാനേ പറ്റുള്ളൂ.
ഓ, ട്രൗസർ മതി.
ആ, എന്നാ അളവെടുക്കട്ടെ. അല്ല, ട്രൗസർ ആകുമ്പോ വള്ളി വേണ്ടേ?
ഇതെന്താ ഇത്? വള്ളി വേണ്ട, വള്ളിക്കുള്ള തുണി തയ്യില്ല.
ആണോ? അപ്പൊ ഇവിടെ നിന്ന് എടുക്കാം അല്ലേ?
ആ ഇച്ചിരി മേലെ, ആ ഇച്ചിരി കൊടുത്താ.
ഇറക്കം ഇത് മതിയാ? അര ഇഞ്ച്
അല്ല, ആ ചെരുപ്പ് ഇരുന്നോട്ടെ.
ശരിപ്പോരല്ലേ? അല്ല, ശരിപ്പോരാകുമ്പോ അത് പാന്റ് ആവൂലേ?
പാന്റ് വേണ്ട, ട്രൗസർ. ചെരുപ്പ് വരാൻ നീളമുള്ള ട്രൗസർ.
കൈക്കൂലിയല്ല, സേവനത്തിനുള്ള കൂലിയാ വാങ്ങിച്ച്. GST അടച്ചിട്ടുണ്ട്, ടാക്സ് അടച്ചിട്ടുണ്ട്. സേവനം എന്നാന്ന് പോലും അറിയത്തില്ലെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. മകളുടെ കമ്പനി നൽകിയ സേവനം നൽകാന്ന് പറഞ്ഞ ആ സേവനം ഇനി വിജയേട്ടനായിരിക്കും ചെയ്ത്. ആസ് എ ചീഫ് മിനിസ്റ്റർ താങ്കൾ നൽകിയ സേവനമാണത്. അതെന്താണെന്ന് പുറത്തോട്ട് വരണം. വിജയേട്ടാ, കട്ടും മുട്ടിച്ചും ഉണ്ടാക്കിക്കോ, ഇങ്ങനെയൊക്കെ ചെയ്യരുത് കേട്ടോ. ഇതിനു മുമ്പ് ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി. പക്ഷെ ഇങ്ങനത്തെ ഉടായിപ്പ് ഉമ്മൻചാണ്ടിയുടെ മക്കള് കാണിച്ചിട്ടില്ല. മനസ്സിലായോ? അതാണ് അവരും താങ്കളുടെ മക്കളും തമ്മിലുള്ള വ്യത്യാസം.
വീണാ വിജയൻ്റെ തന്തയും ചാണ്ടി ഉമ്മൻ്റെയും അച്ചു ഉമ്മൻ്റെയും മരിയ ഉമ്മൻ്റെയൊക്കെ തന്തയും തമ്മിലുള്ള വ്യത്യാസം അതാ. ഉമ്മൻചാണ്ടിയും പിണറായി വിജയനും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ആ ഒരു വ്യത്യാസമുണ്ട്. ഉമ്മൻചാണ്ടി, പിണറായി വിജയൻ വാങ്ങുന്ന കാശ് എന്തിനു വേണ്ടിയിട്ടാ? വാങ്ങിയവർക്കും അറിയാൻ മേല, കൊടുത്തവർക്കും അറിയാൻ മേല. പക്ഷേ കാശ് വാങ്ങിച്ചു, അതിന് GST അടച്ചു, ടാക്സും അടച്ചു. മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് എന്തൊക്കെയോ സേവനങ്ങൾ ഇയാൾ ചെയ്തും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാർട്ടി നോക്കിക്കോളും, എന്നെ അങ്ങ് തേങ്ങാക്കൊല ചെയ്യാൻ പോവുക. ഉളുപ്പുണ്ടോ? ഉളുപ്പ്. കോടികൾ എണ്ണി വാങ്ങിച്ചില്ലേ? ഇതൊക്കെ നിങ്ങളുടെ പാർട്ടിക്കാർക്കെങ്കിലും ബോധിപ്പിക്കുക, അവരെങ്കിലും ഒന്ന് ബോധിപ്പിക്കേ. ഞങ്ങളുടെ നാട്ടുകാർക്ക് ഇതൊന്നും അറിയണ്ട, നിങ്ങളെ പാർട്ടിക്കാരെങ്കിലും ഒന്ന് ബോധിപ്പിക്കുക. ഞാൻ കൈക്കൂലി വാങ്ങിച്ചതല്ല, എൻ്റെ മകൾ എനിക്ക് വേണ്ടിയിട്ടുള്ള കൈക്കൂലി വാങ്ങിച്ചതല്ല എന്നൊന്ന് ബോധിപ്പിക്കേ. ഉണ്ടോ? പക്ഷേ കുറച്ചോറുണ്ണല്ലേ.